നമസ്തേ. ഭജഗോവിന്ദത്തിലെ മൂന്നാമത്തെ ശ്ലോകം. നാരീസ്തനഭര നാഭീദേശം ദൃഷ്ട്വാ മാഗാ മോഹാവേശം ഏതൻ മാംസവസാദി വികാരം മനസി വിചിന്തയ വാരം വാരം. നാരീസ്തനഭര നാഭീദേശം ദൃഷ്ട്വാ മാഗാ മോഹാവേശം ഏതൻ മാംസവസാദി വികാരം മനസി വിചിന്തയ വാരം വാരം. ലോകത്തിലെ ഏറ്റവും അധികം കൊലപാതകങ്ങള്, വഴക്കുകള്, ദുഷ്ടതകളെ ഒക്കെ നടന്നിട്ടുള്ളത് പണത്തിനും പെണ്ണിനുമൊക്കെ വേണ്ടിയാണ്. പണത്തിന്റെ നിരർത്ഥകത കണ്ടു. പിന്നെയോ സ്ത്രീ പുരുഷ ലിംഗവ്യത്യാസത്തെ ആസ്പദമാക്കി ധാരാളം അധർമ്മങ്ങൾ നടക്കുന്നു, അനീതികൾ നടക്കുന്നു. ഇത് വിവേക ശൂന്യത കൊണ്ടാണെന്ന് ഇവിടെ ശങ്കരഭഗവത്പാദർ ഓർമ്മിപ്പിക്കുകയാണ്. സത്യം മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരുവന് ശരീരത്തിന്റെ നശ്വരതയും മനസ്സിലാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്വം ഗുരുക്കന്മാർക്കുണ്ട്. അതുകൊണ്ട് ചിലപ്പോഴൊക്കെ അവര് നശ്വരമായ ശരീരത്തെ വളരെ സത്യസന്ധമായി തന്നെ അതിന്റെ നിസാരതയെ വിവരിച്ചു കാണിക്കും. ഗുരുദേവൻ ശിവശതകം എന്ന കൃതിയില് സ്ത്രീ ശരീരത്തിന്റെ സത്യാവസ്ഥ വെളിപ്പെടുത്തുന്നുണ്ട്. ഇത് ദുർഗന്ധമുള്ളതാണ്, മലീമസമാണ്, ഇതിനകത്ത് എന്തെങ്കിലും ഒരു നല്ലത് കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്നൊക്കെ പറയും. അതേപോലെ ഇവിടെ പറയുകയാണ്, അല്ലയോ മനുഷ്യ, നീ സ്ത്രീകളെ കാണുമ്പോൾ വളരെയധികം മോഹിതനാകുന്നു. അവരുടെ ലൈംഗിക അവയവങ്ങള് നിന്നെ ഏറ്റവും മോഹിപ്പിക്കുന്ന വസ്തുവായിട്ട് തീരാറുണ്ട്. പ്രകൃതി ലൈംഗികതയെയോ ഓപ്പോസിറ്റ് സെക്സിനെയോ ഒന്നും മോശമാണെന്ന് ചിത്രീകരിക്കുന്നില്ല. പ്രകൃതിയുടെ സൃഷ്ടിയില് എല്ലാം പൂർണ്ണം തന്നെയാണ്. സ്ത്രീ പുരുഷ വ്യത്യാസം ഉണ്ടാക്കി വച്ചിരിക്കുന്നത് ഇവിടെ തലമുറകള് പിന്തുടർന്നു പോണം. അതുകൊണ്ട് പുരുഷന്മാർക്ക് സ്ത്രീയോടും സ്ത്രീകൾക്ക് പുരുഷന്മാരോടും താല്പര്യം തോന്നുക സ്വാഭാവികം. അതില് തെറ്റൊന്നും പറയുവാൻ ആർക്കും സാധ്യവുമല്ല.
സാമൂഹിക ജീവിയായ മനുഷ്യന് സമൂഹത്തിൽ ജീവിക്കാൻ ചില നിയമങ്ങൾ വ്യവസ്ഥാപിതമാക്കിയിട്ടുണ്ട്. ഒരുവന് ഒരു ഭാര്യ, ഒരുവൾക്ക് ഒരു ഭർത്താവ്. ആ ഭാര്യാഭർത്തൃ ബന്ധത്തിന്റെ ഏറ്റവും ഊഷ്മളമായ ഭാവം ഏറ്റവും നന്നായിട്ട് വിവരിച്ചിട്ടുള്ളത് നമ്മുടെ ഗുരുക്കന്മാർ തന്നെയാണ്. ഭാരതീയ സംസ്കാരം ഏകപത്നി വ്രതവും ഏകപതി വ്രതവും റെക്കമെൻഡ് ചെയ്യുന്നു. ലോകത്തിലെ ഇതര രാഷ്ട്രങ്ങൾക്കൊക്കെ അത്ഭുതമാണ്, എങ്ങനെ ഒരു പുരുഷൻ ജീവിതകാലം മുഴുവൻ ഒരു സ്ത്രീയുമായിട്ട് ജീവിക്കും, നേരെ തിരിച്ചും. വിദേശിക്കിത് സ്വപ്നം കാണാൻ പോലും സാധിക്കുന്നില്ല. പക്ഷേ ഇവിടെ ജനിച്ചു വളർന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അതൊരു വിഷമം പിടിച്ച കാര്യമോ ഒന്നുമല്ല. എന്നിരുന്നാലും ചിലപ്പോൾ പരസ്ത്രീകളോട് പരപുരുഷന്മാരോട് ആളുകൾക്ക് താല്പര്യം തോന്നാറുണ്ട്. ആ സന്ദർഭത്തില് ആ ഒരു മാനസികാവസ്ഥയെ കടന്നു പോകുവാൻ അല്ലെ കടത്തിവിടുവാൻ സഹായിക്കുന്ന ഒരു ചിന്താധാരയാണ് ഈ ശ്ലോകത്തിന്റെ വിവരണം. സ്ത്രീ ശരീരത്തോട് താല്പര്യം തോന്നുന്ന, പരസ്ത്രീകളുടെ ശരീരത്തോട് താല്പര്യം തോന്നുന്ന ഒരു വ്യക്തിയോട് സ്നേഹത്തോടുകൂടി ഇവിടെ ശങ്കരാചാര്യര് പറയുകയാണ്, അല്ലയോ മനുഷ്യ, സ്ത്രീകളുടെ ശരീരാവയവങ്ങളെ കണ്ടിട്ട് നീ മോഹാവേശിതനാവരുത്. നാരീ സ്തനഭര നാഭീദേശം, സ്ത്രീയുടെ സ്തനവും നാഭീദേശവും ഒക്കെ കണ്ടിട്ട്, ദൃഷ്ട്വാ കണ്ടിട്ട്, മോഹാവേശം മാ ഗാ, മാ എന്ന് പറഞ്ഞ അരുതേ, ഗാ പോവരുതേ, മോഹാവേശത്തിലേക്ക് പോവരുത്. പുരുഷനെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകളും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പുരുഷന്മാരും. കാരണമെന്ത്? ഏതൻ മാംസവസാദി വികാരം. ശരീരം എന്ന് പറയുന്നത് മാംസത്തിന്റെയും കൊഴുപ്പിന്റെയും ഒരു വകഭേദം മാത്രമാണ്. ഏതു ശരീരം എടുത്താലും അതിനകത്ത് എന്താ ഉള്ളത്? സപ്തധാതുക്കള്, ത്വക്ക്, മാംസം, രുധിരം തുടങ്ങിയ 7 ധാതുക്കളാൽ നിർമ്മിതമാണ് മനുഷ്യ ശരീരം. അല്ലെ കുറച്ചുകൂടെ വേറെ രീതി പറഞ്ഞാൽ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണെന്നും വേണേൽ പറയാം. അപ്പൊ ഈ മനുഷ്യ ശരീരത്തിൽ എന്താണ് ഉള്ളത്?
കുറച്ച് മാംസവും മജ്ജയും എല്ലും തോലും ശുക്ലവും രക്തവുമൊക്കെ ഒരു പ്രത്യേക സംഘാതത്തിലിരിക്കുന്നതാണ്. ഇത് ഏതു ശരീരത്തിലും ഇതേ ഉള്ളൂ. സുന്ദരന്റെ ശരീരത്തിലും സുന്ദരിയുടെ ശരീരത്തിലുമൊക്കെ ഉള്ളത് ഈ കുറച്ച് വസ്തുക്കൾ മാത്രമാണ്. സപ്തമലങ്ങൾ എന്ന് വേണേ അതിനെ പറയാം. അഴുക്കുകളാണ് എല്ലാം തന്നെ. അപ്പൊ ഈ ശരീരം എന്ന് പറയുന്ന ഏതൊരുവന്റെ ശരീരവും മാംസത്തിന്റെയും കൊഴുപ്പിന്റെയും ഒരു വികാരമാണ്, ഒരു വകഭേദമാണ്. ഏതത് ഇത്, ഏതതെന്ന് പറഞ്ഞാൽ ഇത്, ഈ ശരീരം മാംസവസാദി വികാരം. മാംസം, വസം എന്ന് പറഞ്ഞാൽ കൊഴുപ്പ്, മാംസത്തിന്റെയും കൊഴുപ്പിന്റെയും ഒരു വികാരമാണ്, മാറ്റം സംഭവിച്ചിരിക്കുന്നതാണ്. അതുകൊണ്ട് ഈ കാര്യം മനസ്സിലാക്കി നീ സ്ത്രീകളുടെ ശരീരത്തെ കാണുമ്പോൾ പുരുഷനും പുരുഷ ശരീരത്തെ കാണുമ്പോൾ സ്ത്രീയും മോഹാവേശം കൊള്ളരുത്. ദൃഷ്ട്വാ മാഗാ മോഹാവേശം, കണ്ടാല് ഓപ്പോസിറ്റ് സെക്സിന്റെ ശരീരം കണ്ടാല് മോഹാവേശം ഉണ്ടാവേണ്ട കാര്യമില്ല. എന്തുകൊണ്ട്? ഏതൻ മാംസവസാദി വികാരം. ഇത് മാംസത്തിന്റെയും കൊഴുപ്പിന്റെയും ഒക്കെ വകഭേദമാണ്. ഇക്കാര്യം നീ എന്തു ചെയ്യണം? മനസ്സിൽ വിചിന്തയ, നന്നായിട്ട് ചിന്തിക്കണം, വിചിന്തനം ചെയ്യണം. എപ്പോഴ്? വാരം വാരം, എന്നും എപ്പോഴും, ഏത് സമയത്താണോ ഇത്തരത്തിലുള്ള ദുഷിച്ച ചിന്തകൾ ഉണ്ടാവുന്നത് ആ സമയത്ത് മനസ്സിനെ പഠിപ്പിക്കുക. അല്ലയോ മനസ്സേ, നീ വളരെ സുന്ദരമെന്ന് വിചാരിക്കുന്ന ശരീരമുണ്ടല്ലോ, ആ ശരീരങ്ങളൊക്കെ മാംസത്തിന്റെയും കൊഴുപ്പിന്റെയും വികാരഭേദങ്ങളാണ്. തന്റെ ഭാര്യയുടെ ശരീരത്തിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ തന്നെ മറ്റു സ്ത്രീകളുടെയും ശരീരത്തിലുള്ളൂ. തന്റെ ഭർത്താവിന്റെ ശരീരത്തിൽ എന്തൊക്കെയാണുള്ളത് അതും ഇതേപോലെ തന്നെ, അതൊക്കെ വേറൊരു ശരീരത്തിലുമുള്ളൂ. അതുകൊണ്ട് മറ്റൊരു ശരീരത്തിലെ, ഇതരന്മാരുടെ ശരീരത്തിലെ മോഹാവേശം ഉണ്ടാവേണ്ട കാര്യമില്ല. ചില തന്റെ ഭാര്യയിൽ നിന്ന് ഭർത്താവിൽ നിന്ന് തനിക്ക് വേണ്ടതൊക്കെ ലഭ്യമാവുമെങ്കിൽ എന്തിനാ വല്ലവന്റെയും ഭാര്യയും ഭർത്താവിനെയും ആഗ്രഹിക്കുന്നത്? അങ്ങനെ ആഗ്രഹിക്കുന്നത് മൗഢ്യമാണ്. അത് വിവേകത്തിന്റെ കുറവ് കൊണ്ടാണ്, വിവേക അഭാവം കൊണ്ടാണ്. അതുകൊണ്ടല്ലയോ മനുഷ്യ, നീ ഗോവിന്ദനെ ഭജിച്ചുകൊണ്ട് ഈ സത്യം കൂടി മനസ്സിലാക്കൂ. ഏതൊരു മനുഷ്യ ശരീരവും ഇത്തരത്തില് ഉള്ള വികാരഭേദങ്ങളാണ് എന്ന് മനസ്സിലാക്കി ആ ശരീരം നശ്വരമാണ്, അതിനകത്ത് കാര്യമായിട്ട് ഒന്നുമില്ല. പിന്നെ ആ ശരീരം അങ്ങനെ സുന്ദരമായിട്ട് വർത്തിക്കുന്നു എന്ന് നിനക്ക് തോന്നുന്നുവെങ്കിൽ ആ സൗന്ദര്യത്തിന് കാരണം ശരീരത്തിൻ്റെതല്ല, അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ആത്മാവിൻ്റെതാണ്, ഈശ്വരൻ്റെതാണ്. അപ്പൊ സൗന്ദര്യം ആസ്വദിക്കുന്നുവെങ്കിൽ ആ ഈശ്വര മഹിമ കാണുക. അതിനകത്ത് സുന്ദരമായ കണ്ണും സുന്ദരമായ കാതും മൂക്കും ശരീരവുമൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ശരീരത്തിനെ സചേതനമാക്കി നിർത്തിയിരിക്കുന്ന ആ ഈശ്വര ചൈതന്യത്തെ കണ്ടതിനെ ബഹുമാനിക്കാൻ പഠിക്കുക. അതിൽ മോഹമല്ല കൊള്ളേണ്ടത്, അതിന്റെ ഉള്ളിലുള്ള ആ ഈശ്വര ചൈതന്യത്തെ കാണാൻ പഠിക്കുക. അത് വേണമെങ്കിൽ ചെയ്യാം. അല്ലാതെ ഒരു ശരീരം കണ്ടാൽ അതില് മോഹമുണ്ടായി അതിനോട് താല്പര്യം തോന്നി, അതിനോട് കാമം തോന്നി, ആഗ്രഹം തോന്നിയാലോ ജീവിതം പോകും. കാമാത് ക്രോധോപിജായതേ, കാമത്തിൽ നിന്ന് ക്രോധമുണ്ടാകും. ക്രോധാത് ഭവതി സമ്മോഹ, ക്രോധത്തിന്റെ ഫലം എന്ന് പറയുന്നത് സമ്മോഹമാണ്. സമ്മോഹാത് സ്മൃതി വിഭ്രമ, സമ്മോഹം സംഭവിച്ചാൽ നമ്മളുടെ ബുദ്ധി ശരിയായി പ്രവർത്തിക്കാതെ വരും. ബുദ്ധിനാശാത് പ്രണശ്യതി, ബുദ്ധി ശരിയായിട്ട് പ്രവർത്തിച്ചില്ലെങ്കിലോ ജീവിതത്തിന്റെ ആത്യന്തികമായ നാശം. അതുകൊണ്ട് ഭഗവാൻ പറയും, കാമയേഷ ക്രോധയേഷ രജോ ഗുണ സമുദ്ഭവ മഹാശനോ മഹാപാപ്മ വിധ്യേനമിഹ വൈരിണം. കാമവും ക്രോധവുമാണ് നിന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ എന്ന് പറയുന്നത്. അതുകൊണ്ടല്ലയോ വിവേകിയായ മനുഷ്യ, നീ ഈ കാമത്തെയും ക്രോധത്തെയും ജയിക്കൂ. അത് വിവേകം കൊണ്ട് മാത്രം സാധിക്കുന്നതാണ്. ആ വിവേകത്തിന്റെ പന്ഥാവ് കാട്ടിത്തരുന്ന ഗുരുക്കന്മാരെ നമുക്ക് പ്രണാമ പുരസരം നമസ്കരിക്കാം. നന്ദി.